എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വ്യാഴം മാറുകയാണ്. ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി ഇന്ന് ശനിയാഴ്ച. ഇന്ന് രാത്രി രാത്രി എന്ന് പറയുമ്പോൾ ഏഴ് മണി ഒരു നാൽപ്പത്തെട്ട് മിനിറ്റോട് കൂടിയിട്ട് ഏഴേ മുക്കാലോട് കൂടിയിട്ടൊക്കെ വ്യാഴം മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ആ വ്യാഴമാറ്റം അതിൻ്റെ ഫലങ്ങൾ എങ്ങനെയെന്നുള്ളത് നമുക്ക് പ്രമാണത്തോടു കൂടിയിട്ടൊന്ന് പരിശോധിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫലങ്ങൾ എങ്ങനെയുമാകട്ടെ, നമുക്ക് അത് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ മെച്ചപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പോൾ ഭഗവത്ഗീതയിൽ പറയുന്നൊരു ഭാഗമുണ്ട്, അജ്ഞാശ്ച ശ്രദ്ധദാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോ അസ്തിന പരോ ന സുഖം സംശയാത്മന. കാര്യങ്ങളെ അറിയാത്തവനെ ഒരിക്കലും സുഖമുണ്ടാവില്ല, ശ്രദ്ധയില്ലാത്തവനും ഒരിക്കലും സുഖമുണ്ടാവില്ല. ഈ സംശയമുള്ളവന്, ഈ ചഞ്ചലാത്മാവായിരിക്കുന്ന മനസ്സ് എപ്പോഴും അതോ ഇതോ അതോ ഇതോ എന്നിങ്ങനെ ഒരു ഉറപ്പില്ലാത്തൊരവസ്ഥ വന്നാൽ അപ്പോഴും സുഖം നശിക്കും. ഈ ഒരു കാര്യത്തിലും വിശ്വാസമില്ലാത്ത ആളുകൾ, ഒന്നിനെയും വിശ്വാസമില്ലാത്ത ആളുകളുണ്ട്, അവർക്കും സുഖം ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം സുഖത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളൊരാളെ വിശ്വസിക്കുന്നത് സുഖം സമാധാനമൊക്കെ വേണ്ടിയിട്ടാണ്, അല്ലേ? ഞാൻ നിങ്ങൾക്ക് ഒരാളുടെ കയ്യിലൊരു പണം കൊടുത്തു എന്ന് വിചാരിക്കുക. ആ പണം കൊടുത്തത് അയാൾ വേറൊരാളെ ഏൽപ്പിക്കും, അതിന് വേണ്ടിയിട്ടാണ് കൊടുത്തതെങ്കിൽ ഈ കൊടുത്ത് അപ്പോൾ മുതൽ അദ്ദേഹത്തിന് കിട്ടുന്നത് വരെയുള്ള സമയം സംശയാത്മാവായാൽ എനിക്കെന്ത് സംഭവിക്കും? ടെൻഷൻ ഉണ്ടാവും. കൊടുക്കുമോ ഇപ്പം കൊടുക്കുമോ ഇല്ലയോ കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് ആ സംശയാത്മാവായ അങ്ങനെയാണ്. ഉറച്ച ബോധം, അവനെപ്പറ്റി നന്നായിട്ട് അറിയുക അറിയുക അവനെ നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുക, അവനെ വിശ്വാസം ഉണ്ടാവുക, ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നറിയോ? ആ കാര്യത്തിൽ ഞാൻ സേഫായി. ആദ്യം നന്നായിട്ട് അറിയണം, അവനെ നന്നായിട്ട് ശ്രദ്ധിക്കണം, അവനെ വിശ്വസിക്കുകയും വേണം. ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടാവും? സുഖമുണ്ടാവും. അപ്പോൾ ഓരോ കാര്യങ്ങളിലും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ഓരോ കാര്യം അറിഞ്ഞു കഴിയുക, ഒരു ദോഷത്തെ ആയിക്കോട്ടെ ഗുണത്തെ ആയിക്കോട്ടെ അറിയുക. ദോഷത്തെ അറിഞ്ഞാൽ എന്താ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വഴിയിലൊരു പാമ്പുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കരുതലോടെ പോകാൻ പറ്റും, അല്ലേ? വഴിയിലൊരു കുഴിയുണ്ടെന്ന് പറഞ്ഞാൽ കരുതലോടെ പോകാൻ പറ്റും. ആ ദോഷത്തെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമുക്ക് അതിനെ തരണം ചെയ്യാനുള്ള വഴികൾ കിട്ടും.
രണ്ടാമത്തത് ശ്രദ്ധ വേണം, നന്നായിട്ട് ശ്രദ്ധ വേണം. വഴിയിലൊരു കുഴിയുണ്ടെന്ന് വിചാരിക്കുക, അത് നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക എന്നുള്ളതൊരു ഭാഗവും കൂടിയുണ്ട്. അറിയുക മാത്രമല്ല, അറിഞ്ഞിട്ട് കാര്യമില്ല, ശ്രദ്ധിക്കുകയും കൂടി വേണം. മൂന്നാമത്തത്, എനിക്കിത് കടന്ന് ചാടാൻ പറ്റും എന്നുള്ളൊരു ബോധം, ഉറച്ചൊരു വിശ്വാസമാണ്, എനിക്കിത് കടന്ന് ചാടാൻ പറ്റും, അല്ലെങ്കിൽ പറ്റില്ല, രണ്ടിലേതും ഒന്ന് വേണമല്ലോ. ഇതെനിക്ക് പിന്നെ കടന്നു ചാടാൻ പറ്റില്ല എന്നുള്ള ബോധമുണ്ടെങ്കിൽ നമ്മൾ വേറെ വഴി സ്വീകരിക്കണം, അതല്ലേ വഴി. കടന്നു ചാടാൻ പറ്റുന്ന ഉറച്ച വിശ്വാസം കടന്നങ്ങ് ചാടിക്കൊള്ളുക, അപ്പോഴും നമുക്കെന്തുണ്ടാവും? രക്ഷ കിട്ടും. അപ്പോൾ ഇങ്ങനെ ഭഗവത്ഗീതയിൽ പറഞ്ഞൊരു വിഷയവുമായി ബന്ധപ്പെടുത്തി അത് പറയാൻ കാരണം, ഒരു ഫലം ദോഷമാണോ ഗുണമാണോ എന്ന് വിചാരിച്ചിട്ട് ആരും തന്നെ മനപ്രയാസത്തിന് കാരണമാകരുത് എന്ന് വിചാരിച്ചിട്ട്. ഇന്ന് നമുക്ക് നക്ഷത്രഫലം പറയുന്നതിന് ഈ ഗോചരഫലം പറയുന്നത്, വ്യാഴത്തിൻ്റെ മാറ്റത്തിൻ്റെ ഫലം ഫലം പറയുന്നതിനൊരു വ്യത്യാസം. കർക്കിടകൻ രാശി മുതൽ നമുക്ക് തുടങ്ങാം. കാരണം കർക്കിടകത്തിലേക്കാണ് വ്യാഴം വരുന്നത് എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അതിനെന്താ പ്രമാണം? ഈ ജന്മരാശിയിൽ വ്യാഴം സഞ്ചരിച്ചാൽ എന്താ ഫലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്ഥാനഭ്രംശ ധനക്ഷയോ കലഹതീജാഠ്യേ ഗുരു ജന്മഗേ എന്നാണ്. സ്ഥാനഭ്രംശം. അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക്, അതായത് പുണർതം അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയവും ഐല്യവും ചേരുന്ന കർക്കിടകക്കൂറുകാർക്ക് സ്ഥാനഭ്രംശമുണ്ട്. ഒരു സ്ഥാനത്തുനിന്ന് മാറ്റം വരിക, വീട് മാറുക, ജോലിസ്ഥലം മാറുക, ജോലിയുടെ സ്ഥാനം മാറുക, ഇതൊക്കെ അതിൻ്റെ ഫലമാണ്. പിന്നെയോ ധനക്ഷയം ഉണ്ടാവുക, സാമ്പത്തിക നഷ്ടം ഉണ്ടാവുക, നമ്മുടെ കയ്യിൽ സ്വരൂപിച്ച് വെച്ച ധനം നഷ്ടം വരിക. മൂന്നാമത് പറയുന്നു കലഹം. കലഹം ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായല്ലോ, പരസ്പരം നമ്മുടെ വേണ്ട സറൗണ്ടിങ്സിലുള്ള ആളുകളുമായിട്ട് വെറുതെയോ വേണ്ടിയിട്ടോ കലഹിച്ചുകൊണ്ടേയിരിക്കുന്ന സാഹചര്യം വരിക, പരസ്പരം യോജിപ്പില്ലാത്ത അവസ്ഥ വരിക. പിന്നെയോ ധീജാഠ്യം, ഒരു ബുദ്ധിക്കൊരു മന്ദത വരിക, ജാള്യത വരിക, മനോജാള്യത എന്ന് പറയാം, ഒന്നിലൊരു ഉണർവില്ലാത്ത അവസ്ഥ വരിക. ഇങ്ങനെയുള്ള ഫലങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനെ തിരിച്ചറിഞ്ഞിട്ട് ഇതൊക്കെ മാറ്റം വരുത്താനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാവുക എന്നുള്ളതാണ്. ഇനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഫലത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിഥുനക്കൂറുകാർക്കാണ് പറയേണ്ടത്. അപ്പോൾ വ്യാഴം രണ്ടാം ഭാവത്തിൽ വരുന്നത് മിഥുനക്കൂറുകാർക്കാണ്. മിഥുനക്കൂറ് എന്ന് പറയുന്നതാണ് മകിരം അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർദത്തിൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ആണ്. ഇതെന്താ ഇങ്ങനെ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രമാണം ഉദ്ധരിച്ചിരിക്കുന്നത് ജന്മം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിലുള്ളതാണ്.
അപ്പോൾ ജന്മം എന്ന് പറയുമ്പോൾ കർക്കിടകൻ രാശിയിൽ പറഞ്ഞു. രണ്ടാം ഭാവത്തിൽ എന്ന് പറയുമ്പോൾ മിഥുനൻ രാശിയിൽ പറയും. ക്ലൂ ആൻറ്റി ക്ലോക്ക് വൈസ് പറയണം. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ആ പ്രമാണം ഉദ്ധരിച്ച് പറയുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ക്രമപ്പെടുത്തി പറയാം, അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. അതിൻ്റെ പ്രമാണം ഇതേ ക്രമത്തിലാണ്. ലാഭോർത്ഥസ്യ രിപുക്ഷയച്ച സുദൃശാം ഭോഗോ ദ്വിതീയസ്ഥിതി എന്നാണ്. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ധനലാഭം ഉണ്ടാവും, അതിനൊരു വ്യാഖ്യാനം ആവശ്യമില്ല. ശത്രുക്കളുടെ നാശം ഉണ്ടാവും. നമുക്ക് ശത്രുക്കളുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ നമ്മളോടുള്ള ശത്രുത നശിക്കുന്നൊരവസ്ഥയുണ്ടാവും. അല്ലെങ്കിൽ അവർ മിത്രങ്ങളാകുമെന്നോ അവർക്ക് നമ്മുടെ മുമ്പിൽ പ്രഭാവം നഷ്ടപ്പെടുമെന്നൊക്കെ മനസ്സിലാക്കാം. പിന്നെയോ നല്ല കാഴ്ചകൾ, നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന കാഴ്ചകളുണ്ടാവും. നല്ല വിഷയങ്ങളെ കാണുക എന്നർത്ഥം. സുഖഭോഗങ്ങളെ അനുഭവിക്കാനുള്ള അവസ്ഥ വരിക. ഇതൊക്കെയാണ് അതിൻ്റെ ഫലമായിട്ട് പറയുന്നത്. പിന്നെ പറയുന്നത് എടവക്കൂറുകാരുടെ ഫലമാണ്. എടവക്കൂറുകാർക്ക് വ്യാഴം മൂന്നിലാണ് വരിക. എടവക്കൂറ് എന്ന് പറയുന്നത് കാർത്തിക അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും രോഹിണിയും മകീരത്തിൽ ആദ്യത്തെ മുപ്പത് നാഴികയും ചേർന്നതാണ്. എന്താണ് അതിൻ്റെ ഫലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭ്രംശ സ്വാത് പതതശ്ച കാര്യവിഹിതർ നൃണാം തൃതീയ സ്ഥിതി എന്നാണ്. അപ്പോൾ മൂന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ സ്വന്തം സ്ഥാനത്ത് നിന്ന് വീഴ്ച പറ്റുക, അതായത് സ്ഥാനം നഷ്ടപ്പെടുക എന്ന് പറയും. കാര്യനാശം വരിക, കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്ന കാര്യങ്ങളിലൊക്കെ നഷ്ടം വരിക, കൊടുത്ത പണം കിട്ടാതിരിക്കുക. മാത്രമല്ല നമുക്ക് കിട്ടാനുള്ള പണം, നമുക്ക് അർഹതയുള്ള പണമാണ്, ലഭിക്കാനുള്ളതാണ്, അത് ലഭിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള ഫലങ്ങളൊക്കെയാണ് മൂന്നിലെ വ്യാഴം വരുമ്പോൾ പറയുന്നത്. ഇനി മേടക്കൂറുകാർക്ക് നാലിലെ വ്യാഴത്തിൻ്റെ ഫലമാണ്. മേടക്കൂറ് എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേർന്നതാണ്. അപ്പോൾ അതിൻ്റെ ഫലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലേശ ബന്ധുജനശ്ച നച സുഖം കുത്രാപി ബന്ധുസ്ഥിതി എന്നാണ്. ബന്ധുസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴത്തിന് ബന്ധുജനങ്ങളിൽ നിന്നുള്ള ക്ലേശമുണ്ടാവുകയും സുഖമുണ്ടാവുകയും ചെയ്യില്ല എന്ന് പറയും.
ഇതിനൊരു പരിഹാരം കൂടി കൂടെ പറയാം ഞാൻ. എന്തായാലും വിഷ്ണുവിൻ്റെ പ്രാർത്ഥിക്കുക എന്നുള്ളത് പറയാം, പക്ഷേ വേദപാരായണങ്ങൾ കേൾക്കുക എന്നുള്ളതാണ്. വേദജപം ചെയ്യുക, വേദപാരായണങ്ങളെ കേൾക്കുക, അത് നല്ലൊരു ഫല പരിഹാരമാണ് ഇതിനു വേണ്ടിയിട്ട് കൂടി മനസ്സിലാക്കുക. ഇനി അഞ്ചാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയത്ത് മീനക്കൂറുകാർക്കാണ്. മീനക്കൂറ് എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റേണ്ടത് പൂരട്ടാതി അവസാനത്തെ പതിനഞ്ച് നാഴികയും ഉത്രട്ടാതിയും രേവതിയും ചേരുന്നതാണ്. അപ്പോൾ അതെന്താണ്? അശോക്ഷോ ആത്മജസഹ അരരത്ന തരുണീ വാസു ഗൃഹാപ്തി സുതേ ജീവകെ. അപ്പോൾ എന്താ പറയുന്നത്? അഞ്ചാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഇഷ്ടം അശ്വ അക്ഷു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. കുതിര, കാള, മക്കൾ, സ്വർണം, രത്നങ്ങൾ, സ്ത്രീകൾ, വസ്ത്രങ്ങൾ, വീട്, ഇതൊക്കെ ഉണ്ടാകുന്നുണ്ട്. വാഹനസുഖം, ഗൃഹസുഖം, പിന്നെയോ നമുക്ക് വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ടാവുക, കൃഷിയിടങ്ങളൊക്കെ വർദ്ധി, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുള്ളതാണ്. നല്ലൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി കുംഭക്കൂറുകാർ. കുംഭക്കൂറ് എന്ന് പറയുന്നത് അവിട്ടത്തിൽ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും പൂരിട്ടാതിൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേർന്നതാണ്. അപ്പോൾ എന്താ ഫലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷഷ്ടപി നഹി സുഖം തൽ സാധനേ സത്യപി എന്നാണ്. അപ്പോൾ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സുഖമുണ്ടാവില്ല എന്ന് പറയുന്നു. സുഖത്തിനുള്ള മാർഗങ്ങൾ ഉണ്ടായിരുന്നാൽ പോലും സുഖം അനുഭവിക്കാൻ കഴിയില്ല. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ഗുണങ്ങൾ മുൻപിലുണ്ടെങ്കിലും ആ ഗുണങ്ങളെ കാണാതെ പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നുള്ളതാണ്. പ്രശ്നങ്ങളൊന്നുമില്ല എന്നാൽ പോലും പ്രശ്നങ്ങളുണ്ട് എന്ന് ഭാവിച്ചിട്ടുള്ള വിഷയങ്ങളെയാണ് ഇതുകൊണ്ട് പറയുന്നത്. അതിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ പ്രശ്നം തീർന്നു. അവിടെ ഉണ്ടായാലും സുഖം അനുഭവിക്കില്ല എന്ന് പറയുമ്പോഴുള്ള അവസ്ഥ ചിന്തിക്കാമല്ലോ. ഇല്ലെങ്കിൽ ഇല്ല എന്ന് വിചാരിക്കാം, ഉണ്ടെങ്കിൽ തന്നെ സുഖമുണ്ടാവാത്ത അവസ്ഥ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനി ഏഴാമത്തെ രാശിയിൽ വ്യാഴം സഞ്ചരിച്ചാലുള്ള ഫലം എന്നാണ്. അപ്പോൾ ഏഴാമത്തെ രാശിയിൽ വ്യാഴം സഞ്ചരിച്ചു കഴിഞ്ഞാലുള്ള ഫലത്തെ പറയുന്നത്, ഏഴാം രാശി എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചിട്ട് മകരക്കൂറുകാർക്കാണ്. ഉത്രാടം അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും തിരുവോണം അവിട്ടത്തിലാദ്യത്തെ മുപ്പത് നാഴികയും ചേർന്നതാണ്. ദീംവാങ് നൈപുണ്യ അർത്ഥസിദ്ധി തരുണീഭോഗാധികം സപ്തമി എന്നാണ്. ഏഴാം ഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ ബുദ്ധിശക്തി, സംസാരത്തിലുള്ള വൈദഗ്ധ്യം, ധനലാഭം, സ്ത്രീകൾ, ഭാര്യ മുഖേനയുള്ള സുഖാനുഭവങ്ങൾ ഇതൊക്കെ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നല്ലതായതുകൊണ്ട് പരിഹാരമൊന്നും ആവശ്യമില്ല. ഇനി എട്ടാമത്തെ രാശിയിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ, അതായത് ധനുക്കൂറുകാർക്കാണ്. ധനുക്കൂറ് എന്ന് പറയുന്നത് മൂലം പൂരാടം ഉത്രാടം ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേർന്നതാണ്. തീവ്ര ദുഃഖഗത നിബന്ധന അജസാധ്വാടനം ജാഷ്ടമേ എന്നാണ്. എട്ടാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ, അത് എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ മൃത്യുസ്ഥാനമാണ്. കഠിനമായിട്ടുള്ള ദുഃഖം ഉണ്ടാവുക എന്നുള്ളൊരു ഫലം പറയുന്നു. പിന്നെയോ രോഗങ്ങൾ, ബന്ധനമുണ്ടാവുക. ബന്ധനം എന്ന് പറഞ്ഞാൽ തടവ് എന്നാണ്. തടവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈകാലം തടയുന്ന അവസ്ഥയല്ല. തടവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധനം തന്നെയാണ്. ജയിലിലിടുക, നമുക്ക് പുറത്തു പോകാൻ പറ്റാത്ത സാഹചര്യം വരിക, കെട്ടിയിടുക എന്ന് പറയില്ലേ, അത് തന്നെ അവസ്ഥ. അപ്പോൾ കെട്ടിയിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറില്ലാതെയും കെട്ടിയിടാം. നമ്മളെ പല കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് മുടക്കം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊക്കെ കെട്ടിയിടലല്ലോ. അത്തരം കാര്യങ്ങളുണ്ടാവുക, ശ്രദ്ധിക്കുക. നമ്മൾക്ക് അധികാരമുണ്ടായാലും പ്രയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുമെന്ന് കൂടി മനസ്സിലാക്കുക. പ്രത്യേകിച്ചിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ ജാഗ്രത ഉണ്ടാക്കേണ്ടതാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാവുന്ന യാത്രകൾ, പ്രതീക്ഷിക്കാതെ ഉണ്ടാവുന്ന യാത്രകൾ. അപ്പോൾ യാത്രാ ബുദ്ധിമുട്ടുണ്ടാകും. പ്രതീക്ഷിക്കാതെ യാത്ര വന്നാൽ നമുക്ക് ട്രെയിനിലൊക്കെ പോകുമ്പോൾ റിസർവേഷനൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുക എന്നുള്ളത് ചിന്തിക്കുക. ഇനി ഒൻപതാമത്തെ ഭാവത്തിൽ വ്യാഴം ഉപചരവശാൽ സഞ്ചരിക്കുന്ന സമയം എന്ന് ചിന്തിച്ചാൽ, ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ആർക്കാണ്? വൃശ്ചികക്കൂറുകാർക്കാണ്. വിശാഖം അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട ഇത്രയും നക്ഷത്രങ്ങളാണ്. അപ്പം അതിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താ ഫലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാര്യാപുത്ര ധനാഗമോ നിപുണതാ സിദ്ധിശ്ച കർമാജ്ഞയോ ധർമ്മസ്ഥേ എന്നാണ്. ധർമ്മസ്ഥേ എന്ന് വെച്ചാൽ ഒമ്പതാമത്തെ ഭാവത്തിൽ ഭാഗ്യസ്ഥാനമാണത്. അപ്പോൾ അവിടെ എന്താ, ഭാര്യ, മക്കൾ, ധനം ഇവയൊക്കെ ഉണ്ടാവും. അവരിൽ നിന്നുള്ള ഗുണവുണ്ടാവും എന്ന് പറയാം. കർമ്മസുഖം ഉണ്ടാവും. നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് മറ്റുള്ളവർ അനുസരിക്കാനുള്ളൊരു ബോധതലം മറ്റുള്ളവർക്കും ഉണ്ടാവും. നമ്മൾ പറഞ്ഞാൽ കേൾക്കണമെന്ന് തോന്നും. അതൊക്കെ നല്ലൊരു കാര്യമല്ലേ. പിന്നെ എല്ലാ കാര്യങ്ങളിലും നല്ല വൈദഗ്ധ്യം കാണിക്കുക, കർമ്മനിപുണത പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. ഏത് കാര്യം തന്നെ മുൻപന്തിയിൽ നിന്നിട്ടത് ചെയ്യാനുള്ളൊരു പ്രാപ്തിയുണ്ട്. ഇതൊക്കെ ഈ സമയത്ത് പ്രകടിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി വ്യാഴം പത്താം ഭാവത്തിൽ വരുമ്പോൾ ഉള്ള ഫലമാണ് പറയുന്നത്. വ്യാഴം പത്താം ഭാവത്തിൽ വന്നാൽ ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുലാവക്കൂറുകാർക്കാണ്.
അപ്പോൾ ചിത്ര അവസാനത്തെ മുപ്പത് നാഴിക ചോതിയും വിശാഖത്തിൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേർന്നതാണ്. അപ്പോൾ എന്താ ഫലം? ദശമസ്ഥിതി ചെയ്തു ദിഷണെ സ്ഥാനാർത്ഥനാശാധികം എന്നാണ്. അപ്പോൾ പത്താം ഭാവത്തിൽ വരുന്ന സമയത്ത് സ്ഥാനനഷ്ടം, ധനനഷ്ടം മുതലായവ ഉണ്ടാകും എന്നുള്ളതാണ്. അതൊന്ന് ശ്രദ്ധിക്കുക. ഏതായാലും പിന്നീട് പതിനൊന്നാമത്തെ ഭാവത്തിൽ വ്യാഴം ഗോചരവശാൽ വരുന്നൊരു ഫലമാണ്. അത് കന്നിക്കൂറുകാർക്കാണ്. ഉത്തരം അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും അത്തവും ചിത്രയിൽ ആദ്യത്തെ മുപ്പത് നാഴികയും ചേർന്നാണ് കന്നിക്കൂർ. അപ്പോൾ എന്താ ഫലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാഭസ്ഥേ അഭിമതാർത്ഥലബ്ധി ഇതരസ്ഥാനാപ്തി ഇത്യാദികം എന്നാണ്. വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ആഗ്രഹിച്ച ധനം ലഭിക്കും, ഉയർന്ന പദവികൾ ലഭിക്കും. അപ്പോൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു അവസ്ഥയാണ് പതിനൊന്നാമത്തെ ഭാവത്തിൽ വ്യാഴം ഗോചരവശാൽ വരുന്ന സമയത്തെന്ന് പറയും. ഇനി പന്ത്രണ്ടാമത്തെ രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്നത് ചിങ്ങക്കൂറുകാർക്കാണ്. ചിങ്ങക്കൂറ് എന്ന് പറയുന്നത് മകം പൂരം ഉത്തര ആദ്യത്തെ പതിനഞ്ച് നാഴികയാണ്. ദീർഘാധ്വാടന ഉഗ്രദുഃഖജനനം ജാന്ത്യസ്ഥിതി സംഭവേത്. പന്ത്രണ്ടാം ഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ ദീർഘദൂര യാത്രകൾ ഉണ്ടാവുക, കഠിനമായിട്ടുള്ള ദുഃഖമുണ്ടാവുക, ഇതൊക്കെയാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഇതിനെല്ലാറ്റിനും എന്താ ഫലം എന്ന് ചോദിച്ചു, പരിഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാവിഷ്ണുവിനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഗുരുജനങ്ങളെ ബഹുമാനിക്കുക, ഗുരുജനങ്ങളുടെ പാദ നമസ്കാരമൊക്കെ ചെയ്യുക, അതൊക്കെ നല്ലതാണെന്ന് പറയുന്നു. വേദപാരായണം ചെയ്യുന്നത് ഏറ്റവും നന്നാണെന്ന് പറയുന്നു. ഇനി പറ്റില്ലെങ്കിൽ വേദപാരായണത്തെ കേൾക്കുക, അതും നല്ലതാണെന്ന് പറയുന്നു. വ്യാഴത്തിൻ്റെ പ്രീതി വരുത്തുക, വ്യാഴക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് ഇത്തരം ദോഷങ്ങൾക്കുള്ള പരിഹാരമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.